മഹാരാഷ്ട്രയിലെ വർളി ചിത്രകല ആലേഖനം ചെയ്ത ഒരു സ്കൂൾ തൊടുപുഴ കാപ്പ് എൻ എസ് എൽ പി സ്കൂളിലാണ് ഭിത്തികളിൽ വർളി ചിത്രങ്ങൾ വരച്ച് മനോഹരമാക്കിയിരിക്കുന്നത്. പശ്ചിമഘട്ടത്തിലെ ഗിരിവർഗ സ്ത്രീകൾ വീടിന്റെ മൺഭിത്തിയിൽ വരച്ചാണ് ഈ ചിത്രകലയുടെ തുടക്കമെന്ന് പറയപ്പെടുന്നുണ്ട്. തുടർന്ന് രാജസ്ഥാനിലെ പിങ്ക് നഗരമായ ജയ്പൂരിലും ഗ്രാമങ്ങളിലും വർളി ഡിസൈനുകൾ വ്യാപകമായി ഉപയോഗിച്ചു വരുന്നു.
നമ്മളെ പശ്ചിമഘട്ടത്തിൻ്റെ അറ്റം ആ ഭാഗത്തുള്ള ഗിരിവർഗ മേഖലയിലാണ് വർളി പെയിൻറ്റിങ്ങിൻ്റെ തുടക്കം. ഇപ്പോൾ warli painting കുറച്ചുകൂടി പ്രചാരത്തിലുള്ളത് രാജസ്ഥാനിലാണ്. രാജസ്ഥാനിലെ പിങ്ക് സിറ്റി നമുക്കറിയാം. അവിടുത്തെ പിങ്ക് സിറ്റിയിലും ചുറ്റിലും ഒക്കെ ചുറ്റുപാടിലൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ചിത്രകല കണ്ടമാനം കാണാൻ പറ്റും. ഇതിപ്പോൾ ഒരു ഗോത്രവർഗ ചിത്രകലയായിട്ട് പരിഗണിക്കപ്പെടുന്നുണ്ട്.
കുട്ടികൾക്ക് മാനസിക ഉല്ലാസത്തിന് ഇത് കൂടുതൽ സഹായകരമാകും എന്ന നിരീക്ഷണത്തിലാണ് ജോമെട്രിക്കൽ രീതിയിലുള്ള വർളി ചിത്രങ്ങൾ സ്കൂളിൽ വരയ്ക്കാൻ പ്രധാന അധ്യാപകനും ദേശീയ അവാർഡ് ജേതാവുമായ വിധു പി നായർ ശ്രമിച്ചത്. വൃത്തങ്ങളും ചതുരങ്ങളും ത്രികോണങ്ങളും കൊണ്ട് ചിത്രം വര പൂർത്തിയാകും. അതിനെ വിവിധ രീതിയിൽ ക്രമീകരിച്ചാൽ രൂപമാറ്റങ്ങൾ വരുത്തുവാൻ പെട്ടെന്ന് സാധിക്കും. കുട്ടികൾക്ക് വര എളുപ്പമാക്കാൻ ഇതുപകരിക്കും. സന്തോഷത്തോടെയുള്ള അച്ചടക്കമാണ് കുട്ടികൾക്ക് നൽകുന്നത്. ചിത്രങ്ങൾ നോക്കിക്കണ്ടാൽ കുട്ടികൾക്ക് സർഗാത്മകത വർദ്ധിക്കും എന്നാണ് വിധു പറയുന്നത്.
ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് കുട്ടികൾക്ക് ഒരു ഹാപ്പിനെസ് ആർട്ട് ആയിട്ട് ഇതിനെ പരിഗണിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, ഇവിടെ ഈ ചിത്രം നോക്കിയത്, ഇത് ത്രികോണം, വൃത്തം, അതിൻ്റെ ഒരു കഷ്ണം, ഇങ്ങനെ ഇതെല്ലാം ഓരോ ഷേപ്പുകൾ, ജോമെട്രിക്കൽ ഷേപ്പുകളാണ് ഇതിനകത്തെല്ലാം ഉള്ളത്. ഈ ഷേപ്പിനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്ന് മാറ്റിയാൽ ഈ ചിത്രത്തിൻ്റെ സ്വഭാവം മാറും. ഈ ചിത്രം നോക്കി, ഇവിടെ ഈ ചിത്രത്തിലെ ഈ ഭാഗം അല്പം താഴോട്ട് തിരിച്ചാൽ ഇവർ നമ്രമുഖിയായി മാറും. അല്പം നിവർത്തി വെച്ചാൽ ഇവർ നടക്കുന്നത് പോലെ ആക്കാം, കാലൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അപ്പം നിരവധിയായ വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ചലനങ്ങൾ ഉറപ്പിക്കാൻ, ഈ ചിത്രത്തിലൂടെ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഈ ഒരു രീതി അവലംബിക്കാവുന്നതാണ്.
രണ്ട് ലക്ഷം രൂപ ചിലവ് വന്നു ഭിത്തികൾ തയ്യാറാക്കി ചിത്രങ്ങൾ വരയ്ക്കാൻ. മനസ്സ് നിറയെ സന്തോഷം. അകൃത്രിമമായ അച്ചടക്കം, ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എന്ന ലക്ഷ്യമാണ് സ്കൂളിനുള്ളത്. ഇവിടുത്തെ വിദ്യാഭ്യാസ രീതിയിൽ ആകൃഷ്ടരായി ഒന്ന് മുതൽ നാല് വരെ നാനൂറ്റി അൻപതോളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്.
ഏകദേശം രണ്ട് ലക്ഷം രൂപയോളമായി നമുക്കിത് സ്കൂളിൻ്റെ മുഴുവൻ ഭിത്തികളും ഈ ക്ലാസ് റൂംസ് അടക്കം നമ്മൾ ഈ ചിത്രകല കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം ഇതെല്ലാ കുട്ടികൾക്കും ഇത് അനുഭവവേദ്യമാവുകയും ഇത് പലവട്ടം പല രീതിയിൽ കാണുമ്പോൾ പുതിയ പുതിയ ആശയങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും അങ്ങനെ നമുക്ക് ഈ ചിത്രകലയുടെ ഒരു പ്രചാരം ഗ്രാസ് റൂട്ട് ലെവലിൽ തന്നെ നടത്താൻ പറ്റും.